Congress ഭരിക്കുന്ന Irinjalakuda ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് തകർച്ചയുടെ വക്കിൽ. റിസർവ് ബാങ്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചതോടെ പണം പിൻവലിക്കാനാകാതെ നിക്ഷേപകർ. മുപ്പത്തിയാറ് വർഷമായി ബാങ്കിന്റെ ചെയർമാനായി തുടരുന്ന കോൺഗ്രസ് നേതാവ് എം പി ജാക്സണാണ് ബാങ്കിനെ തകർച്ചയിലേക്ക് തള്ളിവിട്ടതെന്നും ഇത് മറയ്ക്കാൻ കോൺഗ്രസ് വിവിധ വിഷയങ്ങൾ മുഖമറയാക്കുകയാണെന്നും ആരോപിച്ച് BJP രംഗത്തെത്തി. ഇത് Irinjalakuda സ്വദേശി ഡേവിസ്. മുപ്പത് വർഷത്തെ തന്റെ പ്രവാസ ജീവിതത്തിൽ നിന്ന് ഉണ്ടാക്കിയതെല്ലാം Irinjalakuda ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ചു. ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശ കൊണ്ടാണ് ഡേവിസിന്റെയും ഭാര്യയുടെയും ജീവിതം. ശാരീരിക ബുദ്ധിമുട്ടുകൾ തളർത്തിയതോടെ പണം തിരികെ എടുക്കാൻ എത്തിയപ്പോഴാണ് തുക പിൻവലിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നറിയുന്നത്. ഇതോടെ ഇദ്ദേഹത്തിന്റെ ചികിത്സ പൂർണ്ണമായി മുടങ്ങി.
ഇവിടുത്തെ മാനേജർ പറഞ്ഞു ചെയർമാനെ കാണാനായിട്ട്. ചെയർമാനെ കണ്ടപ്പോൾ ചെയർമാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആർ ബി ഐയുടെ ഇതില്ലാണ്ട് എന്ത് സഹായവും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ ചത്താൽ പോലും സഹായിക്കാൻ പറ്റില്ല ആർ ബി ഐയുടെ ഇതില്ലാണ്ട്. ഏഹ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പറേഷൻ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നടത്തി തരാം. കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സെൻറ്റ് ജെയിംസിലെ സെൻറ്റ് ജെയിംസിലും ഞങ്ങൾക്ക് ആൾ വിളിച്ച് പറഞ്ഞിട്ട് ഒരു ഔദാര്യം വേണ്ട. ഓപ്പറേഷൻ നടത്തി ബാക്കിയുള്ള ചെലവുകൾ ആരെടുക്കുക? ഈ നിങ്ങൾ ആ ഒരു വരുമാനം കൊണ്ട് ലക്ഷങ്ങൾ ബാങ്ക് എന്താ പറയുക, ഒരു മുപ്പത് വർഷത്തോളം അന്യനാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് ഇവിടെ കൊണ്ടിട്ടാണ്. ഒന്ന് രണ്ട് രൂപയല്ല കൊണ്ടിട്ടാണ്, ഒന്ന് രണ്ട് വർഷം കഷ്ടപ്പെട്ടതല്ല. നിലവിൽ അപ്പച്ചന് ഒരു ഓപ്പറേഷൻ പോയിട്ട് ഒരു മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലാണ്. ഇവിടുത്തെ പലിശ കിട്ടിയിട്ട് വേണം ആയിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഇനി മുന്നോട്ടുള്ള ജീവിതം വേണമെങ്കിൽ ഇവിടുന്ന് പൈസ കിട്ടണം, അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നിൽ വെച്ച് ആത്മഹത്യ ചെയ്യുക. അതാണ് ഞങ്ങളുടെ അവസാനത്തെ തീരുമാനം.
ഡേവിസിന് മാത്രമല്ല ഈ ദുർഗതി. ബാങ്കിന്റെ പത്തൊൻപത് ബ്രാഞ്ചുകളിലെ മൂവായിരത്തി അഞ്ഞൂറിലധികം നിക്ഷേപകരാണ് നിലവിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്.
ഈ ഇത് ബാൻ ചെയ്ത കാരണം കൊണ്ട് എനിക്കിപ്പോൾ ഒട്ടും ഒരു പൈസയും കിട്ടാൻ വഴിയില്ല. എൻ്റെ ഒരു കാര്യങ്ങളും നടക്കണമില്ല. പിന്നെ ഞാനൊരു കുറിക്കമ്പനിയിൽ ഉണ്ട്. അപ്പോൾ അവിടെ കുറികളൊക്കെ വയ്ക്കാനായിട്ടുള്ള വെക്കാനൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയും അത് വേഗം കിട്ടാനായിട്ടുള്ള വഴി എന്തെങ്കിലും വഴി കാണിച്ചിട്ട് മാസം തോറും അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് പൈസ കിട്ടാനുള്ള അവസരം ഉണ്ടാക്കി തരണം.
കഴിഞ്ഞ മുപ്പത്താറ് വർഷമായി ബാങ്ക് ചെയർമാനായി തുടരുന്ന പ്രമുഖ കോൺഗ്രസ് നേതാവ് എം പി ജാക്സന്റെയും ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ തകർച്ചയ്ക്ക് പിന്നിൽ. അഞ്ഞൂറ് കോടി രൂപയുടെ കിട്ടാക്കടമാണ് ബാങ്കിനുള്ളത്. കൂടാതെ വർഷം അൻപത് കോടി രൂപയിലധികം നഷ്ടവും. ഈ സാഹചര്യത്തിലാണ് Irinjalakuda സ്വദേശിയായ അഡ്വക്കേറ്റ് ആന്റണി തെക്കേക്കര പരാതിയുമായി റിസർവ് ബാങ്കിനെ സമീപിച്ചത്.
ഈ പട്ടണത്തിലെ ജനജീവിതം സ്തംഭിക്കുന്ന രീതിയിലുള്ള അവസ്ഥയാണ്. കാരണം കച്ചവടക്കാരായാലും ഇവിടുത്തെ അന്തേവാസികളായാലും എല്ലാവർക്കും തന്നെ ഈ ബാങ്കുമായിട്ട് നിക്ഷേപങ്ങളുള്ളവരാണ്. നോൺ ബാങ്കിങ് അസറ്റ് ബാങ്കിനുള്ളത് കൊണ്ട് ബാങ്കിന് ഈ ദുർഘടസന്ധിയിൽ നിന്ന് മോചനം അത്ര എളുപ്പമാവില്ല.
എൻ്റെ പഠനത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു അൻപത് കോടി രൂപയോളം മൂലധന നിക്ഷേപമായിട്ട് വന്നാൽ വേണമെങ്കിൽ പിടിച്ചു നിൽക്കാം.
കഴിഞ്ഞ ഫെബ്രുവരി മാസം റിസർവ് ബാങ്ക് ഇവിടെ ഓഡിറ്റ് നടത്തിയിരുന്നു. ജൂലൈ മുപ്പതിന് മിന്നൽ പരിശോധനയും നടത്തിയ ആർ ബി ഐ സംഘം ബാങ്കിന് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് ഇതെന്ന് ആരോപിച്ച് ബി ജെ പിയും രംഗത്തെത്തി.
പത്തൊമ്പത് ശാഖകളിലായിട്ട് മുപ്പത്തയ്യായിരത്തോളം നിക്ഷേപകരുള്ളൊരു കേരളത്തിലെ അഞ്ച് വലിയ സഹകരണ സ്ഥാപനങ്ങളിലൊന്നാണ് Irinjalakuda ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക്. അപ്പോൾ ഇതിൻ്റെ സാമൂഹിക പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതായത് മുപ്പത്തയ്യായിരത്തോളം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കും. ഈ ഒരു സംഭവം കരുവന്നൂരിനേക്കാളും കരുവന്നൂർ ബാങ്കിൽ സി പി എം ചെയ്തേക്കാളും വളരെ ആഴവും വ്യാപ്തിയുമുള്ള ഒരു സാമൂഹിക പ്രശ്നമായിട്ട് വളരാൻ പോവുകയാണ് ഇവിടെ. സത്യം പറഞ്ഞാൽ ഇതിനെ മൂടി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ പ്രശ്നം പറഞ്ഞ് കേരളമൊട്ടാകെ ഇവർ സമരം നടത്തിയത്. ഈ ഒരു കാര്യം ലോൺ കൂട്ടി വെച്ചു കൊടുക്കുന്ന ഒരു മാഫിയ തന്നെ Irinjalakuda യിലുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം പരിണത ഫലമാണ് ഇന്ന് ഈ നിക്ഷേപകർക്കുണ്ടായിട്ടുള്ള ഈ അവസ്ഥ. എന്തായാലും ആർ ബി ഐ ഇതിൽ ഇടപെട്ടു, വളരെ നല്ല കാര്യം. പക്ഷേ ഇപ്പോഴും ഭരണ ബാങ്കിൻ്റെ ഭരണ ചുമതല ഈ ബോർഡിനെ തന്നെയാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം കൂടിയും റിസർവ് ബാങ്ക് ഏറ്റെടുത്താലേ ഇതിന് വ്യക്തമായൊരു നല്ലൊരു രീതിയിൽ തകരാണ്ട് ഇത് മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഇത് തകർച്ചയിലേക്ക് പോവും. നിങ്ങൾ കരുവന്നൂർ കണ്ട പോലെ ഒരുപാട് ആത്മഹത്യകളും മരണങ്ങളും നിങ്ങൾക്ക് Irinjalakuda യിൽ കാണാൻ കഴിയും. വളരെ വേദനാജനകമായൊരു അവസ്ഥയാണത്. അപ്പോൾ ആർ ബി ഐ ആ ഒരു കാര്യത്തിലും കൂടിയും ഇടപെടണം. ഈ ബാങ്കിൻ്റെ ഭരണം കൂടി ഇന്ന് വരുന്ന നാളുകളിൽ.
നിലവിൽ ബാങ്കിൽ നിന്നും നിക്ഷേപകർക്ക് പതിനായിരം രൂപ മാത്രമാണ് പിൻവലിക്കാൻ സാധിക്കുക. പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കരുത് എന്നും നിക്ഷേപത്തുക മടക്കി നൽകരുത് എന്നുമാണ് റിസർവ് ബാങ്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കരുവന്നൂർ ബാങ്കിൽ സി പി എം നടത്തിയ തട്ടിപ്പിന് സമാനമായ അവസ്ഥയാണ് Congress ഭരിക്കുന്ന Irinjalakuda ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് ഇപ്പോൾ നേരിടുന്നത്. ജനം, തൃശൂർ.